അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, noorehabeebe മജ്ലിസിലുള്ള തട്ടിപ്പുകൾ പല രൂപത്തിൽ സമൂഹത്തിന് മുന്നിൽ തുറന്നു കാണിച്ച ചില ആളുകളുണ്ട്. സത്യം പറഞ്ഞാൽ അതിൽ തട്ടിപ്പ് ഉണ്ടോ ഇല്ലേ എന്നുള്ളത് വേറെ കാര്യം. പക്ഷെ അവർ പറയുന്നത് തട്ടിപ്പാണ് എന്ന് പറഞ്ഞിട്ട് പല വിധത്തിലുള്ള ആക്ഷേപങ്ങളും കാര്യങ്ങളൊക്കെ പുറത്തു കൊണ്ടുവന്ന് വർഷങ്ങളായിട്ട് പിന്നാലെ നടക്കുന്ന കുറച്ച് ആളുകൾ. അപ്പോൾ ആ ഒരു സംസാരം, തട്ടിപ്പുകൾ തെളിയിക്കുന്നത് നിർത്തിയാൽ പൈസ തന്നാൽ നിർത്താമെന്ന് പറഞ്ഞുകൊണ്ട് 7 ലക്ഷമൊക്കെ കൊടുത്തു എന്ന് പറഞ്ഞൊരു വിവാദമൊക്കെ ഉണ്ടായിരുന്നു. അഥവാ ഇതേപോലെ noorehabeebe തട്ടിപ്പാണെന്ന് പറഞ്ഞ് പൂട്ടിക്കാൻ നടക്കുന്ന ആൾക്ക് പൈസ കൊടുത്തത് ഒതുക്കി എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്നുള്ളതും ഈ പിന്നാലെ നടന്ന് പൂട്ടിക്കാൻ ശ്രമിക്കുന്ന ആളുകൾ, വിവാദമുണ്ടാക്കുന്ന ആളുകളുടെ ലക്ഷ്യം എന്താണെന്നൊക്കെ വളരെ കൃത്യമായിട്ട് തുറന്ന് കാണിക്കുന്നൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ അന്ന് വന്നിട്ടുള്ളത്. എല്ലാവരും മുഴുവനായിട്ട് കാണുക ഇൻഷാ അല്ലാഹ്.
ഇടൂല. അതായത് ഞാൻ ബെഡ്റൂമിൽ ആർക്കും കിടക്കണമെന്ന് ഇടൂലല്ലോ ചോദിച്ചാ.
ഒരു ഹണി ട്രാപ്പ് പോലെ സംഘടിതമായിട്ട് കാശ് തട്ടിയെടുക്കാനുള്ള ഒരു ശ്രമമാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഹലോ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പല ആളുകളും എനിക്ക് വിളിച്ചുകൊണ്ട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, നീ എന്തുകൊണ്ടാണ് ഹാമിദ് തങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള വീഡിയോസ് മാത്രം ചെയ്യുന്നത്? ആ ഒരു ചോദ്യത്തിന് എനിക്ക് കൂടുതലൊന്നും ആലോചിക്കാതെ തന്നെ അതിനുള്ള മറുപടി നൽകാൻ പറ്റും. പക്ഷെ പല ആളുകൾക്കും അത് മനസ്സിലായി എന്ന് വരില്ല. ഒരു പക്ഷെ നല്ലൊരു ഉദ്ദേശത്തോടെയാണ് ഇത്രയും ആരോപണങ്ങളുമായിട്ട് ആളുകൾ മുന്നിട്ടിറങ്ങുന്നതെങ്കിൽ ഞാനും അവരെ സപ്പോർട്ട് ചെയ്യുമായിരുന്നു. പക്ഷെ ഇന്ന് ഈ ആരോപണങ്ങളുമായിട്ട് വന്നവരുടെ ലക്ഷ്യം എന്താണെന്ന് കൃത്യമായി എനിക്ക് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഹാമിദ് തങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള വീഡിയോസ് ചെയ്തിരുന്നത്. നിങ്ങൾക്കൊരു വോയിസ് ഞാൻ കേൾപ്പിച്ചു തരാം. ഈ വോയിസ് പൂർണ്ണമായും നിങ്ങൾ കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും ഹാമിദ് തങ്ങൾക്ക് നേരെ ആരോപണങ്ങളുമായിട്ട് വരുന്ന വ്യക്തികളുടെ ലക്ഷ്യം എന്താണ്, അവരുടെ ഉദ്ദേശം എന്താണ് എന്ന് നിങ്ങൾക്ക് കൃത്യമായിട്ട് ബോധ്യപ്പെടും. നമുക്ക് ആ വോയിസ് ഒന്ന് കേട്ടു നോക്കാം.
ആളില്ലേ?
ആ മനസ്സിലായി. എനിക്ക് ആളെ പൊട്ടി, എനിക്ക് പൊട്ടുമല്ലോ. നല്ല തിരക്കാണല്ലോ.
അത് പറഞ്ഞത് പറഞ്ഞാൽ അവന് വരുന്നുണ്ട് ഒരു ദിവസം
ഏ അല്ല, നല്ല തിരക്കാണല്ലോ.
അങ്ങോട്ടേ കൊണ്ടുവരാ ഒരു ദിവസം.
ആ എടുത്തു വാ.
ആ
എന്ത് ചോദിക്കാനാ? പെട്ടെന്നാക്ക്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഇന്നത്തെ ഇതോട് കൂടിയിട്ട് എന്തോ പിന്നെ മാറ്റമുണ്ടായോ?
ഇല്ല, എന്നോട് പറഞ്ഞു ഒരു ഉറുപ്പ്യ കൊടുക്കൂല ഇനി,
ആ
ഒത്തര ആക്കിയില്ല, ഇനി ഓൻ എവിടെ വരെ എത്തും നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഡയലോഗ് ആയിരുന്നു.
ആ എപ്പോ?
അത് ഈ കുറച്ച് നേരത്തെ ഞാൻ അവിടെ പോയിരുന്നു.
എപ്പോ?
ഒരു 5 മണിക്ക് ഞാൻ അവിടെ ഇരുന്നു.
ആ
നിങ്ങളെ വീഡിയോ ഇട്ടിട്ട് ഒരു 1.5 മണിക്കൂർ കഴിഞ്ഞതിന്റെ ശേഷം.
ആ
അപ്പൊ പറഞ്ഞു ഓനിന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല, ഓൻ എവിടെ വരെ എത്തും നോക്കട്ടെ അങ്ങോട്ടാ.
ആ ഞാൻ നോക്കാം, നോക്കാം.
അല്ല, അപ്പൊ ഞാൻ പറഞ്ഞ് പിന്നെ സഫാൻ സക്കാഫിന്റെ നേരെ ആര് ഇപ്പം കൂടുന്നില്ല, മറ്റേ ഇയാളെ പേരിൽ കൂടുന്നില്ല, ഒരുപാട് ആൾക്കാർ ഇങ്ങനെ നടത്തുന്നുണ്ട്, ഓരോ പേരൊന്നും കൂടാതെ തങ്ങളെ പേരിൽ മാത്രം എന്തുകൊണ്ടാ കൂടുന്ന ചോദിച്ചു.
ആ ആ
അത് പിന്നെ തങ്ങളടുത്ത് പൈസ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു തങ്ങളെ എത്രയോ ഇരട്ടി കോടികൾ സഫാൻ സഖാഫി വാങ്ങുന്നുണ്ട്, സമൂഹത്തിൽ കൊടുക്കണുണ്ട്.
ആ
ഇയാൾ അമിത് തങ്ങളത് ചെയ്യണില്ല.
ആ
പിന്നെ എന്നോട് പറഞ്ഞു, ഇത് ഒരുപാട് സലാത്തും കാര്യങ്ങളൊക്കെ ചെല്ലണ ആള്, ആൾക്കാരെ കൊണ്ട് ചെല്ലിപ്പിക്കണ ആളല്ലേ, അയാളെങ്ങനെ ചെയ്യാൻ പാടുണ്ടോ ചോദിച്ചു.
ആ ആ
ഞാൻ പറഞ്ഞു ഹൈദർ സലാത്തിനും ദിക്കറിനെതിരെ എവിടെയെങ്കിലും പറഞ്ഞ വീഡിയോ പറഞ്ഞു വെച്ചാ അത് അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ അത് ഹൈദറിനെതിരാണ് പറഞ്ഞു.
ആ ആ
അപ്പൊ എന്നോട് എനിക്ക് ഹൈദറിനോട് സംസാരിക്കാൻ എനിക്ക് ഹൈദറിന്റെ ആളായിട്ട് നടന്നോ, നീ എന്റെ വോയിസ് ഒക്കെ രസം ഓടുന്ന പറഞ്ഞു.
ആ ആ ആ
ഞാൻ പറഞ്ഞു എന്റെ വോയിസ് അല്ലേ ഓടുള്ളൂ, അതായത് ഞാൻ ബെഡ്റൂമിൽ നടത്തണം കിടക്കണമെന്ന് ഓടൂലല്ലോ ചോദിച്ചാ.
ആ ആ
അപ്പൊ അപ്പൊ ഇല്ലല്ലോ എങ്ങനെങ്കിലും അവിടെ പറഞ്ഞിട്ട് നിർത്താൻ പറയാം. ഞാൻ പറഞ്ഞു ഓക്കെ, ആ കണ്ടീഷൻ അംഗീകരിച്ചു, ഞാൻ വിഷയം അവിടെ അവസാനിച്ചു.
ആ
അപ്പൊ എന്നോട് പറഞ്ഞു, ആദ്യം എന്നോട് പറഞ്ഞു എന്തായാലും തങ്ങളെ കൊണ്ട് കൊടുക്കാനാക്കൂല, കൊടുപ്പിച്ചാല് അത് കൊടുത്താല് ഞാൻ എന്ത് ചെയ്യും,
ആ ആ
അത് ഞാൻ അതിന് പോരും, അങ്ങോട്ടാണ് ഇങ്ങോട്ടാണ് അങ്ങനെ നശിച്ചല്ലേ.
ആ
അപ്പൊ ഞാൻ പറഞ്ഞിപ്പോ US കൂടി വരികയാണ്, അതിനിപ്പോ രണ്ടാമതോടു കൂടി ഇല്ലാതെയാവും, നിങ്ങൾ തീരുമാനിച്ചോളൂ എന്താന്നല്ലേ ബാക്കി നമുക്ക്.
ആ ആ ആ ഉം
അപ്പൊ എന്നോട് പറഞ്ഞു എനിക്ക് അവനോട് സംസാരിക്കുന്നുണ്ട്, പക്ഷെ എങ്ങനെ പോയി സംസാരിച്ചാ എന്താവും. ഞാൻ പറഞ്ഞു ഇന്ന വിശ്വാസം ഉണ്ടെങ്കിൽ അതേപോലെ നിങ്ങൾക്ക് അവനെ വിശ്വസിക്കാം, അത് അത്ര മാത്രമേ ഞാൻ പറയുന്നുള്ളൂ.
ആ ഉം
പിന്നെ നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടോ അത്ര തന്നെ, അത് അതേപോലെ നിങ്ങൾക്ക് വിശ്വസിക്കാം. ആള് ഞാൻ കാരണം ഞാൻ പറഞ്ഞു ഞാന് ഈ എന്നെ ചതിക്കൂല എന്നുള്ള വർഷം, കാരണം ഇന്നെ ചതിക്കാന്റെ
ഉം ഉം
അപ്പൊ അതുണ്ടാവില്ല എന്ന് പറഞ്ഞാ.
ഉം
അപ്പൊ എന്നോട് പറഞ്ഞു ഞാൻ പരിചയപ്പെട്ടേ. അപ്പൊ ഞാൻ കുറെ ആയി പറയാനായിട്ട് നിങ്ങൾ ആളൊന്ന് പരിചയപ്പെട്ടൊക്കെ, അപ്പൊ നിങ്ങൾക്ക് ഇതിന്റെ സത്യാവസ്ഥ കാര്യങ്ങളൊക്കെ അറിയാൻ പറഞ്ഞു.
ഉം അതെ.
അപ്പൊ ഞാൻ എന്താ പറയാ, അപ്പൊ ആക്രാന്തം കൂടാൻ പറ്റില്ല, മെല്ലെ ഇന്നത്തെ നല്ല ഏറ്റിക്കണം ഏതായാലും.
അല്ല, ഇത് ഈ സാധനം ഉണ്ടല്ലോ, ഈ സാധനം അല്ല ഇനി ഇയാൾ വിചാരിക്കുന്നത് എന്താണെന്നറിയാം? ഇപ്പൊ ഇവർ വിചാരിക്കുന്നത് ഇന്നത്തോടുകൂടി കഴിഞ്ഞു, ഹൈദർ സൈലന്റ് അത് കഴിഞ്ഞു എന്നാണ് ഇയാൾ ചിന്തിക്കുന്നത്.
ആ ഉം ഉം
ഇത് കഴിയുന്നില്ല, ഇത് അവസാനിക്കുന്നേ ഇല്ല. ഞാൻ വരുന്നതറിയോ, ഞാൻ സൈലന്റ് ആവൽ കൊണ്ട് ഇയാൾക്ക് ഒരുപാട് ഉപകാരമുണ്ട്, ഒരുപാട് ഉപകാരമുണ്ട്.
ഉം ആ
ഞാനൊന്നും സപ്പോർട്ടൊന്നും ചെയ്യണ്ടായിരിക്കും, ഞാൻ സൈലന്റ് ആയി തന്നെ ഭയങ്കര ഉപകാരമുണ്ട്.
ഉം
അതുകൊണ്ട് ഞാൻ കൃത്യമായിട്ട് പറയുന്നത് അത് നീ എന്താ വെച്ചാൽ നീ കറക്റ്റായിട്ട് ചെയ്തോ.
അത് ഞാൻ ചെയ്യാം.
പിന്നെ ബാക്കിയല്ല. പിന്നെ ഇപ്പൊ ഈ ലൈനിൽ കയറി വന്ന ആളുണ്ടല്ലോ, ആൾക്ക് ഒന്ന് ബോധ്യപ്പെടുത്തുകയും വേണം.
ആ
ഏത് നമ്മൾ തമ്മിലുള്ള മനസ്സിലായി.
അതെ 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 അതെ
അപ്പൊ അതുകൊണ്ട് നീ ഒന്നതൊന്ന് ഉറപ്പിച്ചോളാം.
ഓക്കെ. അപ്പൊ ഞാനിത് പറഞ്ഞ് ഓര് എത്ര ചോദിക്കണ്ട നിങ്ങൾ നോക്കണ്ട.
നീ ആ
ഞാന് 10-ന് ഞാനാണെങ്കിൽ ഞാൻ ഇടപെട്ടുകാണ്ട് ഞാൻ റെഡിയാക്കി തരാം. ഓൻ ചിലപ്പോ ഓനെ നമ്മൾ കുറച്ച് കണ്ടാലും 25-മൊക്കെ നമ്മൾ പറഞ്ഞ് ഓനെ നമ്മൾ പറഞ്ഞാലും ഓനെ നമ്മൾ കുറച്ച് കാണുന്നില്ലാണല്ലോ.
ആ
അപ്പൊ ഇന്നേറ്റ് ഞാനിപ്പോ ഓനോട് കൊടുക്കണത് ഇപ്പൊ 5 ലക്ഷം കൊടുക്കാലും 2 ലക്ഷം കൊടുത്തു കഴിഞ്ഞാൽ എന്നോട് എന്ത് പറയില്ല, അനിഫ അത് അത് അതിലേറെ വേണം നിന്നോട് പറയില്ല.
ആ ആ
ഞാൻ 1 ലക്ഷം കൊടുത്താലും സമ്മതിക്കും, പക്ഷെ എനിക്ക് എന്ത് പറയാൻ പറ്റില്ല.
ആ
അപ്പൊ ഞാൻ എനിക്ക് 1 ലക്ഷം കൊടുത്തു കഴിഞ്ഞാൽ ഇന്നൊരു വില ഏൽപ്പിക്കുമല്ലോ, അതില്ലാതെ പോലെ അറിഞ്ഞ.
ആ
അപ്പൊ എന്നോട് ഈ പറഞ്ഞാൽ കേൾക്കുന്നുണ്ടെങ്കിൽ പിന്നെ അത് നിർത്താൻ പറഞ്ഞോടെ.
ആ.
അതെങ്ങനെ ഞാൻ പറയാം? അപ്പൊ എനിക്ക് അത് മോശത്തരല്ലേ?
ആ.
കാരണം ഞാൻ അവനോട് ചെയ്യുമ്പോ എന്തായാലും തിരിച്ച് എനിക്കും ചെയ്ത് കൊടുക്കാൻ പയ്യല്ലേ എന്ന് പറയണം.
അതെ അതെ.
അപ്പൊ ഇത് മെല്ലെ മെല്ലെ ചാടിച്ചല്ലേ നടക്കും കേട്ടോ. ഞാൻ കൊണ്ടുവരാം, അങ്ങോട്ട് എന്തെങ്കിലും കൊണ്ടുവരാം.
ഓക്കെ, എടുത്തിട്ട് വാ.
ഇതാണ് ആ വോയിസിന്റെ പൂർണ്ണമായിട്ടുള്ള രൂപം. ഇതിൽ നിന്ന് നിങ്ങൾക്ക് എന്താണ് മനസ്സിലാവുന്നത്? ആരെങ്കിലും നന്നാക്കുന്നതിന് വേണ്ടിയിട്ടാണോ ഇവർ ഈ വീഡിയോ ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഞാൻ ചോദിക്കട്ടെ, ആരെങ്കിലും നന്നാക്കുന്നതിന് വേണ്ടിയിട്ടാണോ ഇതുവരെ ഈ വീഡിയോകളൊക്കെ പുറത്തു വന്നിട്ടുള്ളത്? ഒരുപാട് ആരോപണങ്ങൾ ഉന്നയിച്ച് ഒരുപാട് വ്യക്തികൾ വന്നല്ലോ. ഇവരുടെയൊക്കെ ഉദ്ദേശം എന്തായിരുന്നു? ഈ വോയിസിൽ അത് കൃത്യമാണ്. അവർ പറയുന്ന, അവർ ആവശ്യപ്പെടുന്ന കാശ് കൊടുത്തു കഴിഞ്ഞാൽ ഇവരിത് നിർത്തിപ്പോകും. ഇവരുടെ തന്നെ വോയിസിൽ അവർ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ചികിത്സകൾ നടക്കുന്നത് ഹാമിദ് തങ്ങളുടെ വീട്ടിൽ മാത്രമല്ല, ഒരുപാട് പണ്ഡിതന്മാരുടെ വീട്ടിലും ഒരുപാട് തങ്ങാമാരുടെ വീട്ടിൽ ചികിത്സകൾ നടക്കുന്നുണ്ട്, ദുആ മജ്ലിസുകൾ നടക്കുന്നുണ്ട്, സലാത്തുകൾ നടക്കുന്നുണ്ട്. പക്ഷെ ഇവർ എന്തുകൊണ്ടാണ് ഹാമിദ് തങ്ങളെ മാത്രം വേട്ടയാടുന്നത്? ഇവർ എന്തുകൊണ്ടാണ് ഹാമിദ് തങ്ങളെ മാത്രം വേട്ടയാടുന്നത്? ഒരു നിഷ്കളങ്കമായിട്ടുള്ള ഒരു വ്യക്തിയെ ആർക്ക് വേണമെങ്കിലും ചതിയിൽപ്പെടുത്താം. ഇത് കൂടുതലൊന്നും ആലോചിച്ച് നമ്മളെ തലപുണ്ണാക്കേണ്ട കാര്യമൊന്നുമില്ല. വളരെ നിഷ്കളങ്കമായിട്ടുള്ള ഒരു വ്യക്തിയെ കുറച്ച് ഫ്രോഡുകൾ കൂടിയിരുന്ന് ആലോചിച്ച് പണം തട്ടിയെടുക്കാനുള്ള ശ്രമമാണ് ഇതിന്റെ പിറകിൽ. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് ഓരോ ആരോപണങ്ങൾ വരുമ്പോഴും ഞാൻ ആ ആരോപണത്തെ ഖണ്ഡിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ആ ആരോപണത്തിൽ സത്യമില്ല എന്ന് മനസ്സിലാക്കിയത് പ്രകാരമാണ് ഞാൻ ഇതുവരെ വീഡിയോ ചെയ്തിട്ടുള്ളത്. ഇപ്പോ നിങ്ങൾ കേട്ട ഈ വോയിസിലെ വ്യക്തികളുണ്ടല്ലോ, ഇവര് ആദ്യമായിട്ടൊന്നല്ല ഇത്. ഇത് ഒരു ഹാമിദിനെ മാത്രമല്ല ഇവർ ടാർഗറ്റ് ചെയ്തിട്ടുള്ളത്. ആരെങ്കിലും കുറച്ച് സാമ്പത്തികമായിട്ട് നല്ല രീതിയിൽ ജീവിക്കുന്നുണ്ട് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഇവർ ചെയ്യുന്ന ഒരു ട്രാപ്പാണത്. ഒരു ഹണി ട്രാപ്പ് പോലെ സംഘടിതമായിട്ട് കാശ് തട്ടിയെടുക്കാനുള്ള ഒരു ശ്രമമാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ നമ്മളെപ്പോലെയുള്ള പല ആളുകളും അറിയാതെ വീണു പോവുകയാണ്. ഇനി ഇവർ സത്യസന്ധമായിട്ടാണ് ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുന്നതെങ്കിൽ, എൻ്റെ ഒരു സംശയമാണ്, ഇനി ഇവർ സത്യസന്ധമായിട്ടാണ് ഒരു ആരോപണം ഉന്നയിക്കുന്നതെങ്കിൽ എന്തിനാണ് ഇവർ കാശ് ആവശ്യപ്പെടുന്നത്? സത്യസന്ധമായിട്ടാണ് ഇവർ ആരോപണം ഉന്നയിക്കുന്നതെങ്കിൽ എന്തിനാണ് ഇവർ കാശ് ആവശ്യപ്പെടുന്നത്? ഈ ഒരു വോയിസ് മാത്രമല്ല, പല കാര്യങ്ങളും പുറത്തു വരുന്ന പല വലിയ വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെടേണ്ട പല വോയിസും ഇന്ന് നമ്മുടെ കയ്യിലുണ്ട്. അത്രക്ക് ഫ്രോഡായിട്ടുള്ള ചില വ്യക്തികളുടെ ഗൂഢമായിട്ടുള്ള നീക്കത്തിൽ പെട്ടുപോയിരിക്കുകയാണ് ഇതൊന്നും അറിയാത്ത കുറച്ചു പേർ. ഇവരുന്നയിച്ച ഓരോ ആരോപണങ്ങളുടെയും പിന്നിലും കാശ് തന്നെയായിരുന്നു അവരുടെ ലക്ഷ്യം. അവർ തന്നെ പറയുന്നുണ്ടല്ലോ, ഇതുപോലെ കോടികൾ ഉണ്ടാക്കുന്നുണ്ട്, അവരെ പിന്നിൽ ഞാൻ പോകുന്നില്ല. കാരണം അവരുടെ പിന്നിലൊക്കെ പോയി കഴിഞ്ഞാൽ ചുട്ടടി കിട്ടുന്നറിയാം. അവർക്ക് ചോദിക്കാനും പറയാനും ആളുള്ളത് കൊണ്ട് ഇവരുടെ ഒരു കളിയും നടക്കുകയില്ല. ഇത് പാവമായ ഒരു സാധുവായ ഒരു മനുഷ്യനാണെന്ന് ഇവർക്ക് കൃത്യമായി ബോധ്യമുള്ളത് കൊണ്ട് ഇവർ ഇദ്ദേഹത്തെ ട്രാപ്പിലാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോ ഇത്രയും ആളുകൾ ഇവർ പറയുന്ന ആരോപണങ്ങൾ ഏറ്റുപിടിച്ച് സോഷ്യൽ മീഡിയകളിൽ ഇത് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. ഒരു സമൂഹത്തെ ഇങ്ങനെ തെറ്റിദ്ധരിപ്പിച്ച് നിർത്തിയിട്ട് അവർക്ക് കിട്ടേണ്ട കാശ് കിട്ടിക്കഴിഞ്ഞാൽ അവർ അവരുടെ മൂടും തട്ടിപ്പോകും, അതിലൊരു സംശയവുമില്ല. എനിക്ക് എൻ്റെ വീഡിയോ കാണുന്ന നല്ലവരായിട്ടുള്ള ആളുകളോട് പറയാനുള്ളത്, നിങ്ങൾ മറ്റുള്ളവർ പറയുന്നത് കേട്ടിട്ട് ആരെയും തെറ്റിദ്ധരിക്കാൻ നിൽക്കണ്ട. ഇവർ ഇതേപോലെ തന്നെ വേറൊരാളിൽ നിന്ന് പൈസ തട്ടാൻ ശ്രമിക്കുകയും ഇവരെ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരാൾക്ക് അവസാന സമയത്ത് ഇവർ എല്ലാവരും കാശിനു വേണ്ടിയാണ് ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് മനസ്സിലായപ്പോൾ ആ വ്യക്തി ആ കൂട്ടത്തിൽ നിന്നും പുറത്തു വരികയും ആ വ്യക്തി വെളിപ്പെടുത്തുന്ന ഒരു വോയിസ് കൂടി നമ്മളെ കയ്യിലുണ്ട്. അതുകൂടി അടുത്ത ദിവസം നമ്മൾ എന്തായാലും പുറത്തുവിടുന്നതാണ്. അപ്പൊ നമുക്ക് മനസ്സിലാക്കാം, ഇതൊരു ഹാമിദ് തങ്ങളെ മാത്രമല്ല അവർ ടാർഗറ്റ് ചെയ്യുന്നത്, ഇവരുടെ ലിസ്റ്റിൽ ഒരുപാട് പേരുണ്ട്. ആദ്യം അവർ തിരഞ്ഞെടുത്തിട്ടുള്ളത് ഹാമിദ് തങ്ങളെയാണ്. ഹാമിദ് തങ്ങളിൽ നിന്ന് കാശ് തട്ടിയെടുത്തു കഴിഞ്ഞാൽ ഇവർ അടുത്ത ഇരയെ തേടി പോകും.